Hello guys, welcome back to my channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോവളം ബൈപ്പാസിലാണ് കേട്ടോ. അതായത് നമ്മൾ കുഴിപ്പള്ളത്തേക്ക് പോകാൻ പോവാണ്. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. കുറച്ച് പ്ലാന്റ്സിൻ്റെ പർച്ചേസേ കാണുള്ളൂ കേട്ടോ. മിക്കപ്പോഴും ഒക്കെ ഞാനിങ്ങനെ പുതിയ പുതിയ പ്ലാന്റ്സ് വേണമെന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് പോകുന്നത് kuzhippallm Botanical Garden ഇലേക്കാണ് കേട്ടോ. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ പോകുന്നതൊക്കെ. അപ്പോൾ ദേ ഇവിടെ കോവളത്ത് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ റോഡ് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിറയെ കർട്ടൻ ക്രീപ്പർ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. പിടിച്ച് നിൽക്കുന്നതാണോ അതോ വളർത്തുന്നതാണോ എന്നറിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും കട്ട് ചെയ്ത് ഒക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ അതൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ kuzhippallm Botanical Garden ഇലേക്ക് പോവുകയാണ്. ഇവിടെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. നിറയെ പിടിച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമാണ്. പിന്നെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇറങ്ങി ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ദേ അപ്പുറ സൈഡിലും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കുവിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ചിക്കുവും കൂടെ ഞങ്ങളെ കൂടെ വരുവാണ്. അപ്പോൾ പ്ലാന്റ്സ് പ്ലാന്റ്സ് മേടിക്കാൻ പോകുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല, എന്നാലും എന്നാലും വരാൻ ഇഷ്ടമാണ്, ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങളിത് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇനി നേരെ കുഴിപ്പള്ളത്തേക്ക്. നമ്മളിപ്പോൾ kuzhippallm Botanical Garden ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പ്ലാന്റ്സ് ഒക്കെ മേടിക്കണം. അപ്പോൾ പ്ലാന്റ്സ് എടുക്കുന്നതിനോടൊപ്പം അതിൻ്റെ വിലയും കൂടി ഞാൻ പറഞ്ഞു പോവാം.
എടുക്കുമ്പോൾ പതുക്കെ ഈ കീറി ഓ പതുക്കെ കീറി വെച്ചിട്ട് ഇത് നട്ടിട്ട് ചാണകപ്പൊടി ഇട്ട് ഇട്ട് കൊടുത്താൽ മതി.
ചാണകപ്പൊടിയിട്ട് നടണം. ശരി, ഞാനപ്പോൾ ഇതേ ഗോൾഡൻ ഗാർഡീനിയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്, പക്ഷേ അത് നന്നായിട്ട് പിടിച്ച് കിട്ടിയില്ല. ഇതിൽ നല്ല പ്രതീക്ഷയുണ്ട്, ഇതുണ്ടാവും, ഇത് കിട്ടും.
ഇത് കിട്ടും ചെയ്യും.
നല്ല മണമാണ് കേട്ടോ, ഈ നല്ല പൂ.
നല്ലതാണ്, നല്ലതാണ്. ഓ നല്ല നല്ല ഒരുപാട് മുട്ടൊക്കെ അഞ്ചാറ് മുട്ടയും.
ആ, ഒരുപാട് മുട്ടുണ്ട്. അപ്പം ഇത് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്ത ഇനം ചെടികൾ മാത്രമല്ല, ബോൺസായി പ്ലാന്റ്സും കൂടി ഉണ്ട് കേട്ടോ. ബോൺസായി ഇതേ എൻ്റെ പുറകെ കാണുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ ബോൺസായി ആണ് കേട്ടോ. അത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത്രയും വിലയ്ക്ക് ഉള്ള ബോൺസായി മുതൽ ചെറിയ ചെറിയ ബോൺസായി പ്ലാന്റുകൾ വരെ ഇവിടെ കിട്ടും. ഇവിടെ കാശ് കാശിത്തുമ്പ നിൽപ്പുണ്ട് കേട്ടോ. കാശിത്തുമ്പ നല്ല അടുക്ക് ഇതളുകളുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നിറയെ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ച് നിൽക്കുന്ന കാണാൻ ഭംഗിയുണ്ട്. അതുപോലെ ദേ അവിടെയും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ധാരാളം എന്താ കാശിത്തുമ്പ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ നിന്നൊരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വയലറ്റ് കളറാണ്. ഒരു പ്ലാന്റ് അതും കൂടെ എടുക്കുന്നുണ്ട്. മുപ്പത് രൂപയാണ് കേട്ടോ. വില വലിയ വിലയില്ലെന്ന് തോന്നുന്നു, മുപ്പത് രൂപയാണ്. നേരത്തെ ഞാൻ വീട്ടിലുള്ള ക്യാറ്റ്സ് ക്ലോവർ ഒരു ഷോർട്സ് ഇട്ട സമയത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. അതേ kuzhippallm Botanical Garden ഇൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അതേ എനിക്ക് പുറകിൽ കാണുന്ന ആ മതിലിൽ നിറയെ ക്യാറ്റ്സ് ക്ലോ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അത് കുറച്ച് ഏരിയയിൽ അതിങ്ങനെ നട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അതിൻ്റെ തൈ മേടിക്കാൻ കിട്ടും. വെജിറ്റബിൾസിൻ്റെ പ്ലാന്റ്സ് എല്ലാം തന്നെ ചെറിയ ചെറിയ തൈകളെല്ലാം തന്നെ വളരെ കുറവാണ് കേട്ടോ. ബാക്കിയെല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് താഴെ റോസ് റോസ് ഗാർഡനും അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ കിട്ടുന്ന ഒരു സെക്ഷനുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇലച്ചെടികളും ഒക്കെ ഉള്ളൊരു വേറൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇന്നിപ്പം വലിയ വെയിലില്ലാത്തത് കാരണം തന്നെ നമുക്ക് പയ്യെ ഇങ്ങനെ ഈ ചെടികളൊക്കെ കണ്ട് ആസ്വദിച്ച് പയ്യെ ഇങ്ങനെ നടന്ന് അത് ഓരോന്നും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഒത്തിരി വെയിലുള്ള ദിവസമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ഇതേ പ്ലാന്റ്സ് മാത്രമല്ല, പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള പോട്ട്സും കൂടി അവൈലബിൾ ആണ് കേട്ടോ. കുഴിപ്പള്ളത്ത് നമ്മൾ ഗ്രീൻ ഹൗസിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. കാരണം പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, അതുപോലെ ചെടികൾ എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ലക്കി ബാമ്പും അതുപോലെ പാമ്പും അതുപോലെ തന്നെ ആന്തൂറിയവും അതുപോലെ ഓർക്കിഡ്സും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇത് ദാ ഇതുപോലെ ധാരാളം ഓർക്കിഡ് ഫ്ലവേഴ്സ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സാണ്, കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ റേറ്റ് വരുമ്പോഴത്തേക്കും ഇത് ഒരു അറുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും കേട്ടോ ഒരു പ്ലാന്റ്. ഇവിടെ മുഴുവൻ ജെയ്ഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ് ഇതാ ഈ ഒരു സെക്ഷൻ മുഴുവൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. കമ്പ് കുത്തിയിട്ട് നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എൻ്റെ അടുത്ത് ഇതുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സെക്ഷൻ ഇവിടെ ഇല്ല കേട്ടോ. ഇപ്പോൾ ടെററിയം ചെയ്ത് വെച്ചിട്ടുണ്ട്. നിറയെ പ്ലാന്റ്സും അതുപോലെ തന്നെ ബോട്ടിലും നമ്മുടെ ഫിഷ് ബൗളിലും ഒക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ബൗളിലത് ഇത് നാനൂറ്റമ്പതാണ്, ഇത് നാനൂറ്റമ്പത്, മറ്റേത് അറുന്നൂറ്റമ്പത്, അങ്ങനെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നേരത്തെ വന്നപ്പോഴൊന്നും അത് കണ്ടിട്ടില്ല. ഈ നിൽക്കുന്നത് രാജപുളി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു കായാണ്. അപ്പോൾ ഞാനത് കഴിച്ചു നോക്കി, നല്ല പുളിയാണ്. അപ്പോൾ ചിക്കുവിന് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പൊട്ടിച്ചോ, പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്ക്. പുളി ഇഷ്ടമല്ലേ? പൊട്ടിച്ചേ പൊട്ടിച്ച് പൊട്ടിച്ചേ. ഓ, അത് നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ. കഴിച്ചു നോക്കിക്കോ, എടുത്തോ, കഴിച്ചേ. നല്ല പുളിയാണ്, നല്ല പുളിയുള്ളതാണ് കേട്ടോ. നമ്മുടെ കുടംപുളി പോലെയൊക്കെ വരുന്ന ഒരു പുളി. ഈ കാണുന്നതാണ് അതിൻ്റെ മരം. നിറയെ കാച്ചിപ്പുണ്ട് കേട്ടോ. ഇവിടെ ആരും എടുക്കത്തില്ലെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര പുളിയാണ്, കഴിക്കാൻ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് രാജാക്കന്മാരുടെ കാലത്ത് പുളിക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല പുളിയുണ്ട്. ഇനി നമ്മളിതേ പോകുന്നത് ഈ kuzhippallm Botanical Garden നല്ല ഹൈറ്റുള്ളൊരു ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ദൂരെ ഇങ്ങനെ kuzhippallm Botanical Garden മുഴുവനായും കാണാൻ പറ്റും. ഇവിടെ ദേ നല്ലൊരു മരമുണ്ട് കേട്ടോ, നല്ല ഭംഗിയിലാണ് ഇവിടെ. ഇവിടെ ഒരു പ്ലാന്റ് മേടിക്കാൻ വരുന്നതിലുപരി കുട്ടികളെ കൊണ്ടുവന്നാൽ അവർക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ദേ ഇവിടെ ഇത്രയും നല്ല ഹൈറ്റിലാണ് നമുക്ക് kuzhippallm Botanical Garden മുഴുവൻ സ്ഥലങ്ങളും കാണാൻ പറ്റും കേട്ടോ. പ്ലാന്റ്സും അതുപോലെ തന്നെ ഗ്രീൻ ഹൗസുകളും ഒക്കെ ആയിട്ട് നമുക്ക് എൻട്രൻസ് മുതൽ ഇവിടം വരെയും കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഇവിടെ ദേ ഇങ്ങനെ ചുറ്റും മുള നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മുളയുടെ നല്ല കാറ്റും ചെറിയൊരു മഴ ചെറിയൊരു മഴച്ചാറ്റലുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പുറകിൽ ദേ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ട് ചെടിയാണ് കേട്ടോ. നിറയെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുളയും, അതുപോലെ ഈ ഒരു ഹൈറ്റും കൂടെ ആകുമ്പോൾ ഭയങ്കര രസം ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഇതുവരെയും വന്നിട്ട് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് കയറി വന്നിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്ലാന്റ്സ് എല്ലാം കണ്ട് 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 വരുന്ന വഴിക്കാണ് ദേ ഇവിടെ വന്നതും ഇവിടെ വന്നിരുന്നതും കേട്ടോ.
ഓരോ പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോകുമ്പോഴും പുതിയ പുതിയ ഐഡിയകളൊക്കെ കിട്ടും കേട്ടോ. എങ്ങനെ നമുക്ക് വീട്ടിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളൊരു പുതിയ ഐഡിയ ഒക്കെ ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാൻ തോന്നുന്നത് കേട്ടോ. നമുക്ക് പുതിയ ഐഡിയാസൊക്കെ കാണാം, പുതിയ പ്ലാന്റ്സൊക്കെ കാണാം. ദേ ഇപ്പോൾ ഇവിടെ നിറയെ ഗ്രാസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഗ്രാസൊക്കെ മുന്നേ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതും ഒക്കെ ഞാനും വീട്ടിൽ ഇതുപോലെ ചെറുതായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവർ ഒത്തിരി നല്ല ശ്രദ്ധ കൊടുത്ത് എല്ലാ സമയവും അതിൻ്റെ കൂടെ ആൾ നിന്ന് വളവും വെള്ളവും ഒക്കെ കൊടുത്ത് നല്ല രീതിക്ക് ആക്കി എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല പച്ചപ്പോട് കൂടി ഈ പ്ലാന്റ്സ് എല്ലാം തന്നെ ഇവിടെ നിൽക്കുന്നത്. ഇത് പണ്ട് കാലത്ത് എല്ലാ വീടുകളിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ്സാണ് ഇത് ഇവിടെയും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഈ പ്ലാന്റ്സ് ഇങ്ങനെ മേടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് എല്ലാ വീട്ടിൽ കൂടെയും ഉണ്ടായിരുന്നതാണ്. ഇതേ ഞങ്ങളിങ്ങനെ ആ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ ഇവിടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ഇരിപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ ദേ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒറ്റ കാഴ്ചയിൽ അങ്ങനെ തോന്നും കേട്ടോ. അതുപോലുള്ള പ്ലാന്റ് ദേ ഇവിടെ ഇവിടെയുണ്ട്. നമ്മൾ അവിടെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇങ്ങനെ നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. അത് ഓരോ പോട്ട്സിലായിട്ട് വെച്ചിരിക്കുവാണ്. ഇനി നമ്മൾ പോകുന്നത് റോസിൻ്റെ സെക്ഷനിലേക്കാണ്. ഇവിടെ ക്രീപ്പിംഗ് റോസും അങ്ങനെ ഒത്തിരി അധികം റോസസ് ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മുഴുവൻ റോസ് പ്ലാന്റ്സ് ആണ് കാണുന്നത്. ഇവിടെ ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ കവറിലും ഒക്കെ ആയിട്ട് ധാരാളം റോസുകളുണ്ട് കേട്ടോ. നാടൻ റോസും അതുപോലെ നമുക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്ന റോസുകളും ഇപ്പോഴുള്ള പുതിയ റോസുകളും ഒക്കെ ആയിട്ട് ധാരാളം പൂക്കളുണ്ട്. പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട്. നമുക്ക് മേടിക്കാനായിട്ട് പല സൈസിലും ഒക്കെ കിട്ടും ഇവിടെ. വലിയ ഓറഞ്ച് കായ്ച്ചിട്ടുണ്ടോ? അത് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതേ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. ഇതേ കായ്ച്ചിട്ടുണ്ട് കേട്ടോ, കായ്ച്ച് നിൽക്കുവാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു കായ്പുണ്ട്. അതുപോലെ ദേ ഈ പ്ലാന്റ് എല്ലാം തന്നെ വലിയ ഓറഞ്ചിൻ്റെ ആണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തിനടുത്ത് കുഴിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇത്രയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.